ഇത് എന്റെ പൂച്ചക്കുട്ടന്മാർക്ക് വാങ്ങിയതാണേ. അതാണ്ട് അടുത്തോണ്ട് പോണ തക്കുടും എടുത്ത്. ഇത്രയും 100 രൂപ. 2 ദിവസത്തേക്കേ വരൂ. മണിക്കുട്ടിക്ക് ഇതൊന്നും താല്പര്യമില്ല. തക്കുടു എത്ര എണ്ണം ആയെന്നറിയാം. എന്താണ്ട നുള്ളിപ്പറക്കി കൊണ്ട് പോണത്. ഇവിടെ കൊണ്ടുവച്ച് നല്ല കുശാലായിട്ട് കഴിക്കണുണ്ട്. മണിക്കുട്ടി പാവം കാവൽ കിടന്ന് നോക്കണം. ചിക്കനായിരുന്നെങ്കിൽ മണിക്കുട്ടി എടുക്കുമായിരുന്നു. മീൻ അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇതാ വീണ്ടും വരണേ. എത്രാമത്തെ അടിക്കാനെന്നറിയാമോ? ഇനി എടുക്കണ്ട തക്കുടു. തക്കുടു കുറേ എണ്ണമായി, നാലാമത്തെയാണ്. അപ്പോൾ തക്കുടുവിന് നല്ല വിശപ്പൊക്കെ ഉണ്ട്. പക്ഷെ ചോറ് കൊടുത്താൽ ഇതുപോലെ കഴിക്കൂല. ഏതാണ്ടാ തട്ടി വീണത്. മണിക്കുട്ടി കാവൽ. ഇതാ വീണ്ടും വന്നേ. ഞാൻ എടുത്ത് മാറ്റിക്കളഞ്ഞ്, അല്ലെങ്കിൽ മൊത്തം നീ എന്നെ തീർക്കുമെന്ന് തോന്നണം. നല്ല വയറ് ഫുള്ളായിട്ടുണ്ട്. പക്ഷെ എന്നാലും കിട്ടിയാൽ കഴിക്കും. ഇത് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഇതിന്റെ അകത്തുള്ള സാധനമൊക്കെ കളഞ്ഞിട്ട് മഞ്ഞപ്പൊടിയിട്ട് കറി വയ്ക്കും. 2-3 ദിവസത്തേക്ക് വരും. തക്കുട് മണം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് അടിയിലിരിപ്പാണ്.